നമസ്തേ. ആദിശേഷന് അനന്തൻ എന്നൊരു പേര് വരാൻ കാരണമുണ്ട്. പാതാളത്തിന്റെ ചുവട്ടിൽ ആദിശേഷൻ എന്ന പേരോടുകൂടി വിഷ്ണുവിന്റെ തമോഗുണസ്വരൂപമായ ഒരു ശരീരമുണ്ട്. അതിന്റെ ഗുണങ്ങളെ വർണ്ണിക്കുവാൻ ദൈത്യന്മാർക്കും ദാനവന്മാർക്കും ശക്തിയില്ല. ദേവന്മാരും ഋഷിമാരും പൂജിക്കുന്ന ആ ദേവനെ സിദ്ധന്മാർ അനന്തൻ എന്ന് പുകഴ്ത്തി പറയുന്നു. അനന്തന് 1000 തലകളുണ്ട്. സ്പഷ്ടമായി കാണാവുന്ന സ്വസ്തികം എന്ന അടയാളമാണ് അനന്തന്റെ ഭൂഷണം. 1000 ശിരോരത്നങ്ങൾ കൊണ്ട് സകല ദിക്കുകളും പ്രകാശിപ്പിക്കുന്ന അനന്തൻ ലോകങ്ങളുടെ നന്മയ്ക്കായി അസുരന്മാരെയെല്ലാം അശക്തന്മാരാക്കി തീർക്കുന്നു. മതം നിമിത്തം എപ്പോഴും ചുറ്റിത്തിരിയുന്ന കണ്ണുകളോട് കൂടിയവനും നീലവസ്ത്രമുടുത്തവനും വെളുത്ത രത്നഹാരങ്ങളെ അണിഞ്ഞവനുമായ ആദിശേഷൻ മേഘമാല ചാർത്തിയതും ഗംഗാപ്രവാഹത്താൽ അലങ്കരിക്കപ്പെട്ടതുമായ മറ്റൊരു കൈലാസം പോലെയാണ് ശോഭിക്കുന്നത്. ഒരു കൈകൊണ്ട് കൊഴുപിടിച്ചും മറ്റേ കൈകൊണ്ട് മുസലം ധരിച്ചുകൊണ്ടും സ്ഥിതി ചെയ്യുന്ന ആ അനന്തനെ ശ്രീദേവിയും വാരുണിദേവിയും സേവിക്കുന്നു. സകല ദേവന്മാരും പൂജിക്കുന്ന ആ ആദിശേഷൻ ഭൂമണ്ഡലത്തെ മുഴുവൻ ഒരു കിരീടം പോലെ ധരിച്ചുകൊണ്ട് പാതാളത്തിൽ സ്ഥിതി ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ബലം, പ്രതാപം, സ്വരൂപം, ആകൃതി എന്നിവയെ വർണ്ണിക്കുവാൻ ദേവന്മാർക്ക് പോലും കഴിവില്ല. ഫണങ്ങളിലുള്ള മണികളുടെ കിരണങ്ങൾ കൊണ്ട് അരുണവർണമായി തീർന്ന ഒരു പൂമാല ചൂടിയതുപോലെ അനന്തൻ ഈ ലോകം മുഴുവൻ ധരിച്ചുകൊണ്ടിരിക്കുന്നു. മദം കൊണ്ട് ചുറ്റുന്ന കണ്ണുകളോടുകൂടിയ അനന്തൻ കോട്ടുവായിടുമ്പോൾ ഈ ഭൂമി ജലരാശികളോടുകൂടി കുലുങ്ങുന്നു. ഗന്ധർവന്മാർ, അപ്സരസുകൾ, സിദ്ധന്മാർ, കിന്നരന്മാർ, നാഗങ്ങൾ, ചാരണന്മാർ എന്നിവർ അനന്തന്റെ ഗുണങ്ങളുടെ അന്തം കണ്ടെത്തുന്നതിൽ പരാജയപ്പെടുന്നു. അതുകൊണ്ടാണ് ആദിശേഷന് അനന്തൻ എന്നു പേരുണ്ടായത്. നമസ്തേ.